കെ പി സി സിയുടെ സംസ്കാര സാഹിതിയുടെ പയ്യന്നൂർ നിയോജക മണ്ഡലം മെമ്പർഷിപ്പ് ക്യാമ്പയിൻ തുടങ്ങി. പെരിങ്ങോം കോൺഗ്രസ് ഓഫീസിൽ നടന്ന ചടങ്ങിൽ അംഗത്വ വിതരണത്തിന്റെ ഉദ്ഘാടനം സംസ്കാര സാഹിതി സംസ്ഥാന വൈസ് ചെയർമാൻ എം പ്രദീപ് കുമാർ നിർവഹിച്ചു.
Navajyothi college, Cherupuzha.
K P C C സാംസ്കാരിക സാഹിതിയുടെ പയ്യന്നൂർ നിയോജക മണ്ഡലം മെമ്പർഷിപ്പ് ക്യാമ്പയിൻ തുടങ്ങി. പെരിങ്ങോം കോൺഗ്രസ് ഓഫീസിൽ നടന്ന ചടങ്ങിൽ അംഗത്വ വിതരണത്തിന്റെ ഉദ്ഘാടനം സംസ്കാര സാഹിതി സംസ്ഥാന വൈസ് പ്രസിഡന്റ് എം പ്രദീപ് കുമാർ നിർവഹിച്ചു.
നാലഞ്ച് വർഷം മുമ്പ് നടന്ന സംസ്ഥാന ക്യാമ്പിൽ മെമ്പർഷിപ്പ് വിതരണത്തിനുള്ള തീയതി കുറിക്കുകയും ആ മെമ്പർഷിപ്പ് ഫോറം ഇവരെ ഏൽപ്പിക്കുകയും ചെയ്യുകയുണ്ടായി. അതിനുശേഷം കാലം മാറി കഥ മാറി എന്ന് പറയുന്ന പോലെ ചെയർമാനെ മാറ്റി സിനിമാ രംഗത്തുള്ള ഒരു പ്രമുഖനായ വ്യക്തിയെ, ആന്റോ അഗസ്റ്റിൻ എന്ന് പറയുന്ന ഒരു പ്രമുഖ പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവും സംവിധാനം ഒക്കെ ആയിട്ടുള്ള വ്യക്തിയെ ആര്യാടൻ ഷൗക്കത്തിനെ മാറ്റി പെട്ടെന്നൊരു ദിവസം ചെയർമാനാക്കി വെക്കുകയും ജനറൽ കൺവീനറായി, നിങ്ങൾക്കറിയാം, നമ്മുടെ തലമുറയിലൊക്കെ ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ചെയ്ത ഒട്ടേറെ സിനിമകൾ സംവിധാനം ചെയ്ത ശ്രീ ആലപ്പി അഷ്റഫ് ജനറൽ കൺവീനറായും ഒരു കമ്മിറ്റി പെട്ടെന്ന് നിലവിൽ വരികയാണ്. അതിൽ ഞങ്ങളൊക്കെ സംസ്ഥാന നേതാക്കളായിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് തന്നെ എൻ്റെ പ്രവർത്തനം നിൽക്കുകയും കേരളത്തിലെ സാംസ്കാരിക പരിസരങ്ങളിൽ കോൺഗ്രസിന്റെ സാന്നിധ്യം ഇല്ലാത്ത ഒരവസ്ഥ വരികയും നമ്മുടെ സ്വാതന്ത്ര്യ സമര ചരിത്രത്തെ പോലും തിരസ്കരിക്കുന്ന, തമസ്കരിക്കുന്ന രണ്ട് വിഭാഗങ്ങൾ, കേന്ദ്രം ഭരിക്കുന്ന ഫാസിസ്റ്റ് ഭരണകൂടവും കേരളം ഭരിക്കുന്ന അപകടകാരികൾ നേതൃത്വം നൽകുന്ന ഭരണകൂടം, അവരുടെ സാഹിത്യകാരന്മാരും ബുദ്ധിജീവികളുമൊക്കെ തന്നെ ഇന്ത്യയുടെ സമരപാരമ്പര്യത്തെ, ഇന്ത്യയുടെ സാംസ്കാരിക പാരമ്പര്യത്തെ, നമ്മുടെ നാട് എങ്ങനെയാണ് ഉയർത്തെഴുന്നേറ്റത് എന്നുള്ള കാര്യങ്ങളെയൊക്കെ വിസ്മരിച്ചുകൊണ്ട്, തമസ്കരിച്ചുകൊണ്ട് തങ്ങളാണ് ഈ രാജ്യം ഇന്ന് കാണുന്ന ഇന്ത്യ ഉണ്ടാക്കിയത്, ഇന്ന് കാണുന്ന കേരളം ഉണ്ടാക്കിയത് എന്ന് സാഹിത്യ സാംസ്കാരിക നായകന്മാരായ ഇടതുപക്ഷ ബുദ്ധിജീവികളെന്ന് നടിക്കുന്ന ആളുകളെ കൊണ്ട് നിരന്തരമായി പറയിക്കുകയും എഴുതിക്കുകയും ഒക്കെ ചെയ്തു പോകുന്ന ഒരു സാഹചര്യത്തിലൂടെ, ഏറ്റവും അപകടകരമായ ഒരു അവസ്ഥയിലൂടെ നാം കടന്നു പോകുമ്പോഴാണ് സംസ്കാര സാഹിത്യം വീണ്ടും ഉയർത്തെഴുന്നേൽക്കണമെന്നുള്ള വളരെ സജീവമായ ചിന്ത നമ്മുടെ ബഹുമാനപ്പെട്ട കെ പി സി സി അധ്യക്ഷൻ ശ്രീ കെ ആയിരുന്ന ശ്രീ കെ സുധാകരനും ബഹുമാനായ സംസ്ഥാന പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശനും മുൻ സാംസ്കാരിക വകുപ്പ് മന്ത്രി ശ്രീ കെ സി ജോസഫും യു ഡി എഫിന്റെ ചെയർമാനായിരുന്ന ശ്രീ എം എം ഹസൻ അടക്കമുള്ള നേതാക്കന്മാർ, അതുപോലെ തന്നെ സംഘടനാകാര്യ സെക്രട്ടറി ശ്രീ കെ സി വേണുഗോപാൽ അടക്കമുള്ള നേതാക്കന്മാർ ഇനി കാത്തുനിന്നുകൂടാ, അപകടമാണ് എന്നുള്ള തിരിച്ചറിവിന്റെ ഫലമായിട്ടാണ് നമ്മുടെ ഏറ്റവും യുവത്വത്തിന്റെ പ്രതീകമായി കൊണ്ട് തൻ്റെതായ നിശ്ചയദാർഢ്യത്തോടുകൂടി ഒരു തവണ പരാജയപ്പെട്ട തൻ്റെ നിയോജക മണ്ഡലത്തിലെ കാവലാളായി അഞ്ച് വർഷക്കാലം നിലകൊണ്ട് അവിടുത്തെ പതിതരുടെ, പാവങ്ങളുടെ, അശരണരുടെ കണ്ണീരൊപ്പുന്നതിന് വേണ്ടി ഒരു സാധാരണ പ്രവർത്തകനായി നിലകൊണ്ട് വീണ്ടും ഒരു തിരഞ്ഞെടുപ്പ് വന്നപ്പോൾ അതേ സ്ഥലത്ത് മത്സരിക്കുകയും അവിടെ നിന്ന് വലിയ ഭൂരിപക്ഷത്തോടുകൂടി പയ്യന്നൂർ പോലെ ഇടതുപക്ഷത്തിന്റെ കുത്തകയായിരുന്ന ഒരു നിയോജക മണ്ഡലം പിടിച്ചെടുത്തുകൊണ്ട് ഇങ്ങനെയാണ് രാഷ്ട്രീയ പ്രവർത്തനം, സാംസ്കാരിക പ്രവർത്തനം എന്ന് കേരള ജനതയോട് വിളിച്ചു പറഞ്ഞ ശ്രീ മഹേഷ് എം എൽ എയുടെ നേതൃത്വത്തിൽ സംസ്കാര സാഹിതിക്ക് സി ആർ മഹേഷിന്റെ നേതൃത്വത്തിൽ ഒരു പുതുജീവൻ നൽകി.
നിയോജക മണ്ഡലം ചെയർമാൻ കെ വി വിജയൻ അധ്യക്ഷത വഹിച്ചു.
വർഷങ്ങൾക്ക് മുമ്പേ സംസ്കാര സാഹിത്യം സംഘടിപ്പിച്ച പല പരിപാടികളും കാണികളായെങ്കിലും ഒരുപക്ഷെ നിങ്ങളിൽ ചിലർ വന്ന് കാണും. ഞാൻ ഈ അടുത്ത കാലത്താണ് സംസ്കാര സാഹിത്യവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കാൻ തുടങ്ങിയത്. അതിന് പ്രത്യേക കാരണമുണ്ട്. ഒരേ സമയത്ത് പലതിൽ പ്രവർത്തിക്കുമ്പോൾ നമുക്ക് ഒന്നിനോടും നീതി പാലിക്കാൻ പറ്റിയെന്ന് വരില്ല. മുപ്പത്തി ആറ് വർഷക്കാലം അധ്യാപക സംഘടനയുടെ പ്രവർത്തകൻ എന്നുള്ള രീതിയിൽ ബ്രാഞ്ച് സെക്രട്ടറി തൊട്ട് സംസ്ഥാന കൗൺസിൽ വരെയുള്ള മേഖലകളിൽ പ്രവർത്തിക്കാനുള്ള ഭാഗ്യം ജനാധിപത്യ പ്രസ്ഥാനത്തിന്റെ ഭാഗമായി നിന്നുകൊണ്ട് കരിവള്ളൂരിലാണ് ഞാൻ. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കറിയാം അവിടെ പ്രവർത്തിക്കണമെങ്കിൽ എന്തുമാത്രം പ്രയാസങ്ങൾ അനുഭവിക്കണമെന്നുള്ളത്. ഏതാണ്ട് പതിനെട്ട് വയസ്സ് പൂർത്തിയായി ആദ്യത്തെ വോട്ട് ചെയ്യാൻ പോകുമ്പം തന്നെ ബൂത്തിലിരിക്കാൻ ഭാഗ്യം സിദ്ധിച്ച ഒരാൾ, അന്ന് തന്നെ തല്ലും കിട്ടിയ ഒരാളാണ്. അതുകൊണ്ട് തന്നെ ഈ ജനാധിപത്യ സംഘടനയുമായി ചേർന്ന് പ്രവർത്തിക്കുമ്പോൾ നമുക്ക് കിട്ടാൻ അതൊക്കെ ഉള്ളൂ, അല്ലാതെ വലിയ മുതലൊന്നും വേറെ കിട്ടിയെന്ന് വരില്ല. അത് പഴയ കാലം തൊട്ടേ കലാകാരന്മാർക്കുള്ള ഒരു പ്രയാസം അതാണ്. ജീവിത ഉപാധിയായി ഇതിനെ കൊണ്ട് നടക്കാൻ ഒരുപക്ഷെ കഴിഞ്ഞെന്ന് വരില്ല. ഉള്ളിലുള്ള ഒരു സാധനം അറിയാതെ ഈ പ്രാരാബ്ദങ്ങൾക്കിടയിലും പുറത്തു വരുമ്പോൾ അത് പ്രകടിപ്പിക്കാതിരിക്കാൻ വയ്യാത്തതുകൊണ്ടാണ് പലരും ഒരുപക്ഷെ ഈ മേഖലയിൽ പ്രവർത്തിക്കേണ്ടി വരുന്നത്.
ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് മഹേഷ് കുന്നുമ്മൽ, മഹിളാ കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് ഉഷ മുരളി, യു ഡി എഫ് നിയോജക മണ്ഡലം ചെയർമാൻ എം ഉമ്മർ, കോൺഗ്രസ് മണ്ഡലം president A K Rajan, U D F panchayat committee chairman K M Kunjappan, Sahithi ജില്ലാ സെക്രട്ടറി ജനാർദ്ദനൻ കുറുവാട്ടിൽ, സേവാദൾ നിയോജക മണ്ഡലം ചെയർമാൻ പി മുരളീധരൻ, സംസ്ഥാന സാഹിതി സംസ്ഥാന നിർവാഹക സമിതി അംഗം വി വി വിജയൻ, നിയോജക മണ്ഡലം general convener Iqbal Mangalassery, panchayat committee convener Sathi Wilson എന്നിവർ പ്രസംഗിച്ചു. വിവിധ കലാപരിപാടികളും അരങ്ങേറി.
CHERUPUZHA ബ്ലോക്കിൽ നിന്നാണ് അന്ന് പാർട്ടി അദ്ദേഹത്തെ ഡി സി സി മെമ്പറായി നോമിനേറ്റ് ചെയ്തത്.
അത് ആ രൂപത്തിലാണ് അദ്ദേഹം പാർട്ടി തലത്തിലുള്ള പ്രവർത്തനങ്ങളും. നിർഭാഗ്യവശാൽ അന്ന് ജില്ലാ ജനറൽ സെക്രട്ടറിയോ അല്ലെങ്കിൽ കെ പി സി സെക്രട്ടറിയോ ആവാൻ സാധ്യത സാധിച്ചില്ല. കാരണം അതൊക്കെ നമ്മൾ പാർട്ടിയിൽ നടക്കുന്ന വടംവലിയിലോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളോ കൊണ്ടാണ് പറ്റാഞ്ഞത്. അതുപോലെ തന്നെ പാർട്ടി പ്രവർത്തനങ്ങളിൽ എല്ലാ സമയത്തും ഇല്ലെങ്കിലും ഇതുപോലെ കലാ സാഹിത്യ രംഗങ്ങളിൽ പാർട്ടിയെ ശക്തിപ്പെടുത്താൻ ആവശ്യമായ പ്രവർത്തനങ്ങൾ നടത്തിയാണ് അദ്ദേഹം മുന്നോട്ട് പോകുന്നത്. അദ്ദേഹം ഒരു ദിവസം കാസർഗോഡുണ്ടാകും, പിറ്റേ ദിവസം എറണാകുളം ഉണ്ടാകും, അതുപോലെ അതിന്റെ പിറ്റേ ദിവസം ആലപ്പുഴ, അതേപോലെ തിരുവനന്തപുരം, ആ മേഖലകളിൽ ഇതുപോലുള്ള പരിപാടിയുമായി പാർട്ടിയെ ശക്തിപ്പെടുത്താൻ ആവശ്യമായ പ്രവർത്തനങ്ങൾ നടത്തിയാണ് അദ്ദേഹം മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ടാണ് ചില ആൾക്കാർ പറയുക, ഇത് ജയിച്ചിട്ട് പോയ പിന്നെ ഇങ്ങോട്ട് വന്നിട്ട് കാണാ- കാണുന്നില്ലല്ലോ, ഇവിടുന്ന് അല്ല, ഇലക്ഷന് മത്സരിച്ചിട്ട് പോയ പിന്നെ ഇവിടെ കണ്ടില്ലല്ലോ, ഇങ്ങനെയൊക്കെ ആൾക്കാരെ കമന്റുകളും മറ്റൊക്കെ ഉണ്ടാകാറുണ്ട്. അതുകൊണ്ട് അദ്ദേഹത്തിന് പാർട്ടി ഏൽപ്പിച്ച പ്രവർത്തനം ഈ രൂപത്തിലുള്ള കലാ സാഹിത്യ മേഖലകളിൽ നമ്മുടെ പാർട്ടിയെ ശക്തിപ്പെടുത്താൻ ആവശ്യമായ പ്രവർത്തനങ്ങൾ നടത്തണം എന്നാണ് പാർട്ടി അദ്ദേഹത്തെ ഏൽപ്പിച്ച ഉത്തരവാദിത്തം.
നിങ്ങളുടെ ഉന്നത വിദ്യാഭ്യാസ സ്വപ്നങ്ങൾക്ക് ചിറക് നൽകാൻ ഇതാ ഒരു സുവർണാവസരം. ചെറുപുഷ്പ സഭാ വൈദികരുടെ നേതൃത്വത്തിൽ മികച്ച തൊഴിൽ സാധ്യതകളുള്ള ആഡ് ഓൺ കോഴ്സുകളോട് കൂടിയ ഡിഗ്രി പി ജി പഠനം. Navajyothi college Cherupuzha. Degree P G പ്രവേശനത്തിനുള്ള അപേക്ഷകൾ ക്ഷണിക്കുന്നു. നാക് ബി ഡബിൾ പ്ലസ് അംഗീകാരത്തോടെ KANNUR യൂണിവേഴ്സിറ്റിയിലെ സെൽഫ് ഫിനാൻസ് കോളേജുകളിൽ ഏറ്റവും ഉയർന്ന grade point A I C T E അംഗീകാരം. കെ I R F റാങ്കിങ്ങിൽ നൂറ് മുതൽ നൂറ്റി അൻപതാം സ്ഥാനം. കോളേജ് മികവിൽ നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് ചിറക് നൽകാൻ ഞങ്ങൾ തയ്യാറാണ്. ദേശീയ അന്തർദേശീയ അംഗീകാരമുള്ള A C C A, A I and M L, logistics, data analytics, business intelligence and data science and analytics തുടങ്ങിയ ആഡ് ഓൺ കോഴ്സുകൾ. കേരള ഗവൺമെന്റ് അംഗീകാരമുള്ള A I tools, medical coding, hospitality management, child psychology and counselling, multimedia animation തുടങ്ങിയ തൊഴിലധിഷ്ഠിത കോഴ്സുകൾ. പെൺകുട്ടികൾക്ക് തെരേസ്യൻ സ്കോളർഷിപ്പ്, ആൺകുട്ടികൾക്ക് ബസേലിയോസ് സ്കോളർഷിപ്പ്. മികച്ച അക്കാദമിക പ്രകടനങ്ങൾക്കും കലാ കായിക രംഗത്തെ മികവിനും പ്രത്യേക സ്കോളർഷിപ്പുകൾ വേറെയും. മികച്ച ഹോസ്റ്റൽ സൗകര്യവും ടു സ്ക്രോൾ I T പാർക്കും ക്യാമ്പസ് പ്ലേസ്മെന്റും ഇന്റേൺഷിപ്പ് സൗകര്യങ്ങളും നവജ്യോതിയുടെ മാത്രം പ്രത്യേകത. കൂടുതൽ വിവരങ്ങൾക്കും അഡ്മിഷനും ഇപ്പോൾ തന്നെ ബന്ധപ്പെടുക. Navajyothi college Cherupuzha. Phone nine double four six seven zero five four double three and nine four double zero nine seven double four double three.